Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
മഞ്ചേരി നറുകരയിൽ കഞ്ചാവുമായി പിടിയിലായത് കഞ്ചാവ് മൊത്തക്കച്ചവടക്കാർ. സ്വകാര്യ ലോഡ്ജിന്റെ പത്ത് മുറികൾ ഒന്നിച്ച് വാടകയ്ക്കെടുത്താണ് കഞ്ചാവ് കച്ചവടം നടത്തിയിരുന്നത്. കേസിൽ ഇനിയും പ്രതികൾ പിടിയിലാകാനുണ്ടെന്ന് എക്സൈസ് അറിയിച്ചു. ആദ്യം ഇരുപത് കിലോ കഞ്ചാവും പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ വീണ്ടും ഇരുപത് കിലോയും അടക്കം നാൽപ്പത് കിലോ കഞ്ചാവാണ് പിടിച്ചെടുത്തത്.
ഈ വർഷം ഒരു സംഘത്തിൽ നിന്ന് മാത്രം പിടിച്ചെടുക്കുന്ന ഏറ്റവും വലിയ കഞ്ചാവ് ശേഖരമാണ് മഞ്ചേരി നറുകരയിലെ മൊത്തക്കച്ചവടക്കാരിൽ നിന്നും എക്സൈസ് സംഘം പിടിച്ചെടുത്തത്. ആഴ്ചകൾ നീണ്ട നിരീക്ഷണത്തിനൊടുവിലാണ് മൊറയൂർ സ്വദേശികളായ രണ്ടുപേരെ നാൽപ്പത് ദശാംശം എട്ട് രണ്ട് കിലോ കഞ്ചാവുമായി പിടികൂടിയത്. മൊറയൂർ സ്വദേശികളായ അനസ്, ഫിറോസ് എന്നിവരാണ് പിടിയിലായത്. എക്സൈസ് ഉദ്യോഗസ്ഥരെ ഇലക്ട്രിക് ടോർച്ച് ഉപയോഗിച്ച് ഷോക്കടിപ്പിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതികളെ സാഹസികമായാണ് കീഴടക്കിയത്. കാറിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്ന കഞ്ചാവുമായി പിടികൂടിയ പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് നറുകര മൂച്ചിക്കലിലെ ലോഡ്ജിൽ സൂക്ഷിച്ചിട്ടുള്ള കഞ്ചാവ് ശേഖരത്തെക്കുറിച്ച് വിവരം ലഭിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇരുപത് കിലോ കഞ്ചാവ് കണ്ടെടുത്തു. വീണ്ടും ചോദ്യം ചെയ്തതിൽ നിന്നാണ് ലോഡ്ജിലെ പത്ത് മുറികൾ ഒന്നിച്ച് വാടകയ്ക്കെടുത്താണ് കച്ചവടം നടത്തിയിരുന്നതെന്ന് തെളിഞ്ഞത്. ഈ പരിശോധനയിൽ ആകെ നാൽപ്പത് ദശാംശം എട്ട് രണ്ട് കിലോ കഞ്ചാവും പിടിച്ചെടുത്തു. കേസിൽ പിടിയിലായ അനസിന്റെ ഉപ്പയും ഉമ്മയും എഴുപത്തിയഞ്ച് കിലോ കഞ്ചാവും അൻപത്തിരണ്ട് ഗ്രാം എം ഡി എം എയും പിടികൂടിയ കേസിൽ നിലവിൽ മുപ്പത്തിനാല് വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുകയാണ്. അന്വേഷണം നടക്കുന്നതായും കൂടുതൽ പ്രതികൾ പിടിയിലാകുമെന്നും Malappuram Excise Squad Circle Inspector Noufal പറഞ്ഞു. Malappuram എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡും Malappuram എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയും എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡും സംയുക്തമായാണ് പരിശോധന നടത്തിയത്. സർക്കിൾ ഇൻസ്പെക്ടർമാരായ N Noufal, P K Muhammad Shafeeq, Excise Inspector T Shijumon, A E ഐമാരായ Abdul Wahab, Asif Iqbal, O Abdul Nasar, K Pradeep Kumar, Preventive Officer K Arunkumar തുടങ്ങിയവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.